നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും റിട്ടയർ ചെയ്ത വി കെ ഉഷാകുമാരിക്ക് സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവരും യാത്രയയപ്പ് നൽകി.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത വി കെ ഉഷാകുമാരിക്ക് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ ഉപഹാരം സമർപ്പിച്ചു. സ്റ്റാഫ് അംഗങ്ങളെല്ലാവരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. Hospital superintendent doctor V C Deep, assistant director doctor N Tamilselvam, Umeshan Namboothiri, T N Venugopalan, T C Joseph, Sini Paul എന്നിവർ പ്രസംഗിച്ചു. ഉഷാകുമാരിയുടെ സേവനങ്ങളും ഒ പിയിൽ വരുന്ന രോഗികളോടും കൂടാതെ ഭരണവിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകർക്കും തന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്ത ഉഷാകുമാരിയെക്കുറിച്ച് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ വിശദീകരിച്ചു. തനിക്ക് നൽകിയ സഹായങ്ങൾക്കും സഹകരണങ്ങൾക്കും ഉഷാകുമാരി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകടിപ്പിച്ചു. News desk, C C V.